വെള്ളറട കിളിയൂരിൽ അച്ഛനെ മകൻ കൊലപ്പെടുത്തിയ കേസിൽ വൻ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. പിതാവ് ജോസിനെ മകൻ പ്രജിൻ കൊലപ്പെടുത്തിയത് ബ്ലാക്ക് മാജിക് പ്രേരണയാണെന്ന സംശയമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. പ്രജിനെക്കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി മാതാവാണ് രംഗത്ത് വന്നത്. മകൻ നിഗൂഢ ജീവിതമാണ് നയിച്ചതെന്നാണ് കൊല്ലപ്പെട്ട ജോസിന്റെ ഭാര്യ സുഷമ പറയുന്നത്. മകന്റെ സ്വഭാവം കാരണം ഭയപ്പാടോടെയാണ് കഴിഞ്ഞിരുന്നതെന്നും അവർ പറഞ്ഞു. നല്ല നിലയിൽ മുന്നോട്ട് പോയിരുന്ന കുടുംബത്തിന്റെ താളം തെറ്റിയത് മകൻ കൊച്ചിയിൽ സിനിമാ പഠനത്തിന് പോയതിനു ശേഷമാണെന്നാണ് അമ്മ പറയുന്നത്. തിരികെ വീട്ടിലെത്തിയ മകനിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. എപ്പോഴും മുറി അടച്ചുള്ള ഇരിപ്പാണ്. മുറിയിൽ നിന്നും ഓം പോലെ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. കഴിഞ്ഞ 7 വർഷത്തിലധികമായി ജോസും ഭാര്യ സുഷമയും മകൻ പ്രജിനെ ഭയന്നാണ് ജീവിച്ചിരുന്നത്. ഈ ഭയത്തിനൊടുവിലാണ് മകൻ പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. പ്രജിന്റെ മുറിക്കുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. ബ്ലാക്ക് മാജിക് ആണെന്നത് ഇപ്പോഴാണ് ശരിക്കും അറിഞ്ഞത്. മകൻ ജയിലിൽ നിന്ന് പുറത്തു വന്നാൽ തന്നെയും കൊല്ലുമെന്ന് ജോസിന്റെ ഭാര്യ ചാനലിനോട് പറഞ്ഞിരുന്നു. കൊച്ചിയിലാണ് സിനിമാ പഠനത്തിന് പോയിരുന്നത്. റൂം പൂട്ടിയിട്ട് മാത്രമേ പുറത്തേക്ക് ഇറങ്ങൂ. അവന്റെ റൂമിലേക്ക് കയറാൻ ഒരിക്കലും സമ്മതിച്ചിരുന്നില്ല. പടി ചവിട്ടിയാൽ അപ്പം തന്നെ അവൻ ഉടൻ പ്രതികരിക്കുമായിരുന്നു. പിന്നീട് ഭീഷണിപ്പെടുത്തും. മകൻ പുറത്തിറങ്ങിയാൽ എനിക്ക് ശരിക്കും ഭയമാണ്. അടുത്തത് ഞാനോ മകളോ ആയിരിക്കും, അമ്മ തുറന്നു പറഞ്ഞു. ഈ മാസം 5-നായിരുന്നു അതിക്രൂരമായ ഈ കൊലപാതകം നടന്നത്. വെള്ളറട സ്വദേശി ജോസിനെ മകൻ പ്രജിൻ കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. കിളിയൂരിലെ ചാരുവിള വീട്ടിൽ ജോസും ഭാര്യയും പ്രജിനും ഒരുമിച്ചായിരുന്നു താമസം. ജോസിന്റെ മൃതദേഹം കിടന്നിരുന്നത് അടുക്കളയിലായിരുന്നു. ചൈനയിൽ മെഡിസിനാണ് പ്രജിൻ പഠിക്കുന്നത്. കോവിഡിന്റെ സമയത്ത് തിരിച്ച് നാട്ടിലേക്ക് വന്നു. സ്വതന്ത്രമായി ജീവിക്കാൻ തന്നെ വീട്ടുകാർ അനുവദിക്കുന്നില്ല എന്നാണ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയ പ്രജിൻ പോലീസിനോട് പ്രധാനമായും പറഞ്ഞത്. അമ്മയും അച്ഛനെയും സ്ഥിരമായി ഇയാൾ മർദ്ദിച്ചിരുന്നു. പെട്ടെന്നുണ്ടായ പ്രകോപനമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രജിൻ പറയുന്നത്. എന്നാൽ വീട്ടിൽ വഴക്കുണ്ടായിട്ടില്ലെന്നാണ് മാതാവ് പറയുന്നത്. പള്ളിയിൽ പോകാനൊന്നും തയ്യാറായിരുന്നില്ല. ചൈനയിൽ ഒരു മെഡിക്കൽ കോളേജിൽ ഇടനിലക്കാരൻ വഴിയായിരുന്നു പ്രജിന് MBBS പ്രവേശനം ലഭിച്ചിരുന്നത്. പക്ഷേ വീട്ടുകാർ മുഴുവൻ ഫീസും ഏജന്റിന് നൽകിയെങ്കിലും ഇത് കോളേജിൽ അടയ്ക്കാത്തതിനാൽ തന്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം പിടിച്ചു വെച്ചിരിക്കുകയാണെന്നാണ് പ്രജിൻ പറയുന്നത്. ഇത് തിരികെ വാങ്ങാൻ ജോസിനോട് പണം ചോദിച്ചിട്ട് നൽകിയില്ലെന്നും പ്രജിൻ പോലീസിനോട് പറഞ്ഞു. ആദ്യ മകന്റെ മരണത്തിന് ശേഷം പിറന്ന കുട്ടിയായതിനാൽ പ്രജിനെ ഏറെ ലാളിച്ചാണ് വളർത്തിയതെന്ന് അമ്മയും പറഞ്ഞു. പലപ്പോഴും നിസ്സാര കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ക്ഷോഭിതനാകുമായിരുന്നു പ്രജിൻ. പക്ഷെ പെട്ടെന്ന് തന്നെ ശാന്തനാവുകയും ചെയ്യും. വീടിനകത്തും പുറത്തും ആരോടും അധികം സംസാരിക്കാത്ത പ്രകൃതമാണ് പ്രജിന്റേതെന്നും അമ്മ പറഞ്ഞു. സുഷമ ദീർഘകാലം ഇസ്രയേലിൽ നേഴ്സായി ജോലി ചെയ്തിരുന്നു. അമ്മയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണത്തിന് പോലീസ് ഒരുങ്ങുകയാണ്. പ്രജിന് ഡാർക്ക് വെബിൽ ഇടപാടുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിക്കേണ്ടതുണ്ട്.